നിങ്ങളിൽ പലർക്കും അത്ര സുപരിചിതമല്ലാത്ത, ഒരുപക്ഷെ നിങ്ങൾ കേട്ടുപോലും കാണാത്ത, നിങ്ങൾ ചിന്തിച്ച് കാണാത്ത ഒരു പുതിയ ചിന്തയായിരിക്കാം ഫ്രെയിം അനോയിൻറ്റിങ് എന്ന് പറയുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ അടിമുടി മാറ്റുന്ന, നിങ്ങളുടെ ചിന്തകളെ ഒന്നും കൂടെ റിഫ്രഷ് ചെയ്യുന്ന, നിങ്ങളുടെ സോളിനെ റിഫൈൻ ചെയ്യുന്ന ഒരു മെസ്സേജ് ആയിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങൾ ഇന്ന് മുതൽ ചിന്തിക്കും, തീരുമാനിക്കും എങ്ങനെ ആയിരിക്കണമെന്ന്, നിങ്ങളുടെ ആത്മീയ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ മുതൽ നിങ്ങൾ തീരുമാനിക്കും. എന്തായാലും ഞാനൊരു കാര്യം പറയാം, നിങ്ങളൊരു ഡിസിഷനിലെത്തും. ഇന്ന് മുതൽ എങ്ങനെ ആയിരിക്കും നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫ് എന്ന്, നിങ്ങൾ ക്രിസ്തുവിൽ ആരാണ് എന്ന് നിങ്ങൾ ഈ മെസ്സേജ് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ ഒരു തീരുമാനത്തിലെത്തും. ഹാലേലൂയ. അതുകൊണ്ട് മറി മടിക്കണ്ട, ഉറപ്പായിട്ട് നിങ്ങൾ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കണം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ എല്ലാ ദിവസത്തെയും മീറ്റിംഗ് ലിങ്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ ഞങ്ങളുടെ WhatsApp community യുടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഫ്രെയിം അനോയിൻറ്റിങ് എന്ന് പറയുന്നത് ദൈവം നമ്മുടെ മേൽ പകരുന്ന ഒരഭിഷേകമാണ്. ഫ്രെയിം എന്ന് പറഞ്ഞാൽ അത് ആകൃതി, രൂപരേഖ, ഘടന എന്നൊക്കെ മലയാളത്തിൽ അർത്ഥമുണ്ട്. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യത്തിലാണ് നമ്മൾ ആ വാക്ക് കാണുന്നത്. നമുക്കത് വായിക്കാം. ആ പതിനൊന്നാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വാക്ക് ഭൂമിയെ ക്രിയേറ്റ് ചെയ്തു എന്നവിടെ എഴുതിയേക്കുമ്പോൾ അവിടെ ഫ്രെയിം എന്നൊരു വാക്കാണ് ഇംഗ്ലീഷിൽ കൊടുത്തേക്കുന്നത്. അപ്പൊ ദൈവത്തിൻ്റെ വാക്കാണ് ഭൂമിയെ ഫ്രെയിം ചെയ്തത്. ദൈവത്തിൻ്റെ വാക്കാണ് ഭൂമിയെ ഫ്രെയിം ചെയ്തത്. ഭൂമി എന്തൊരാകൃതിയിൽ വരണമെന്ന്, ഏതൊരു ഘടനയിൽ വരണമെന്ന് ദൈവ ഇച്ഛിച്ചുവോ അത് തൻ്റെ വായിലൂടെ പുറപ്പെട്ട വാക്കിലൂടെ പരിശുദ്ധാത്മാവ് അത് ചെയ്തു. ഇന്നു മുതൽ നിങ്ങളുടെ പ്രെയറിൽ നടക്കാൻ പോകുന്നത് അതാണ്. ഇന്നു മുതൽ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് അതാണ്. ഇന്നു മുതൽ നിങ്ങൾ ആമേൻ പറയുമ്പോൾ നടക്കാൻ പോകുന്ന അതാണ്. ഇന്നു മുതൽ നിങ്ങൾ വിശ്വാസത്താൽ കമൻറ്റുകൾ എഴുതുമ്പോൾ സംഭവിക്കാൻ പോകുന്ന അതാണ്. ക്രിയേറ്റീവ്ലി ചിലത് നടക്കാൻ പോകുകയാണ്. ആമേൻ പറഞ്ഞോളൂ. ക്രിയേറ്റീവ്ലി ചിലത് നടക്കാൻ പോവുകയാണ്. ഒരു ഫ്രെയിം അനോയിൻറ്റിങ് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ പകരാൻ പോവുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നവർ മാത്രം ഒരു ആമേൻ പറഞ്ഞേ.
എബ്രായർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ പതിനൊന്നാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് അവിടെ കിടക്കുന്നത്: ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണം എന്ന് വരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. അവിടുത്തെ ഇംഗ്ലീഷ് വേർഷൻ ഇങ്ങനെയാണ് കിടക്കുന്നത്: Through faith we understand that the world Were framed by the word of God. Framed by the word of God. Frame anointing എന്താണ് എന്ന് മനസ്സിലാക്കണം. ഫ്രെയിം എന്താണെന്ന് നമ്മൾ അറിയണം. ഫ്രെയിം എന്ന് പറഞ്ഞാൽ ആകൃതി, രൂപരേഖ, ഘടന എന്നിത്യാദി മലയാള വിവർത്തനങ്ങളാണ് ആ വാക്കിന് കൊടുത്തേക്കുന്നത്. അപ്പോ അനോയിന്റിങ് എന്ന് പറയുമ്പോൾ അഭിഷേകം, രൂപപ്പെടുത്താൻ കഴിയുന്ന ഒരഭിഷേകം, ക്രിയേറ്റ് ചെയ്യുവാൻ കഴിയുന്ന ഒരഭിഷേകം. കാരണം ബൈബിളിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, God's word shaped and structured the world എന്നാണ് എഴുതിയിരിക്കുന്നത്. ഗോഡ്സ് വേർഡ്, ദൈവത്തിന്റെ വചനം ക്രിയേറ്റ് ചെയ്തു, ഒരു രൂപമുണ്ടാക്കി സൃഷ്ടിച്ചു. എന്തിനെ? ലോകത്തെ. അപ്പൊ ദൈവത്തിന്റെ വചനം സൃഷ്ടിച്ചു എന്നവിടെ എഴുതിയേക്കുമ്പോ ഇവിടെ നമ്മൾ ഇംഗ്ലീഷിൽ വായിച്ചത് framed by the word of God എന്നാണ്. ഫ്രെയിംഡ്, ദൈവം ആഗ്രഹിച്ച ഒരു ഘടനയിൽ, ദൈവം ആഗ്രഹിച്ച ഒരു രൂപത്തിൽ, ദൈവം ആഗ്രഹിച്ച അളവിൽ ദൈവം ലോകത്തെ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ ഭൂമിയെ സൃഷ്ടിച്ചു. അതേ ദൈവത്തിങ്കിൽ നിന്ന് പകരപ്പെടുന്ന അഭിഷേകം ഒരു വ്യക്തിയുടെ മേൽ വ്യാപിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്കും ഇതുപോലെ ചിലത് ആത്മാവിന്റെ നിയോഗത്തോടുകൂടെ അധികാരത്തോടുകൂടെ കൽപ്പിച്ച് സൃഷ്ടിക്കുവാൻ കഴിയും. ഞാൻ ഈ സന്ദേശം കേൾക്കുന്ന മാന്യ സുഹൃത്തിനോട്, ദൈവ പൈതലിനോട്, കർത്തൃദാസീദാസന്മാരോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ മേൽ അഭിഷേകമുണ്ട്. അഭിഷേകമില്ലാത്ത ആരും ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നില്ല. നിങ്ങൾക്ക് അഭിഷേകം എന്താണ് എന്നറിയാം, അതറിയാത്ത ആരും ഈ സന്ദേശം കേൾക്കുന്നില്ല. എന്നാൽ അഭിഷേകം നിങ്ങളെ ഒരു ഫ്രെയിം വർക്കിനായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന ഒരു അഭിഷേകം ഒരു ഫ്രെയിം വർക്കിനായിട്ട് നിങ്ങളെ യൂസ് ചെയ്ത യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങൾ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവത്തിന്റെ അതേ ശുശ്രൂഷ, അതേ അധികാരം, അതേ പ്രവർത്തികൾ നിങ്ങളുടെ മിനിസ്ട്രിയിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് കൊണ്ടുവരുവാനായി കഴിയും. അഭിഷേകം എന്നത്, ഫ്രെയിം അനോയിന്റിങ് എന്നത് ഒരു ദൈവിക അഭിഷേകമാണ്. അത് ഒരാളിൽ വരുന്ന സമയം ആ വ്യക്തിക്ക് വചനത്തിന്റെ ശക്തി ലഭിച്ചിട്ട്, ആ വ്യക്തിക്ക് വചനത്തിന്റെ ശക്തി ലഭിച്ചിട്ട് ആ വ്യക്തിയെ ദൈവത്തിന്റെ കാര്യങ്ങൾ സജ്ജീകരിക്കാൻ, രൂപീകരിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നെ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഇതാണ്, വചനത്തിന്റെ ശക്തിയാൽ നമുക്ക് എന്തൊന്ന് ചെയ്യ നമ്മുടെ നമ്മൾ താമസിക്കുന്ന ഈ ഈ ലോകത്ത് ആ നമുക്ക് ദൃശ്യമണ്ഡലത്തിലാണെങ്കിലും അദൃശ്യമണ്ഡലത്തിലാണെങ്കിലും നമുക്ക് എന്തൊന്ന് ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് വചനത്താലുള്ള ഒരു നോളജ് ഉണ്ടാവും. അത് മനസ്സിലാകണമെങ്കിൽ നമ്മൾ നേരെ പോകേണ്ടത് യിരെമ്യാവിന്റെ പുസ്തകത്തിലേക്കാണ്. യിരെമ്യാവിന്റെ പുസ്തകം, അതിന്റെ യിരെമ്യാവിന്റെ പ്രവചന പുസ്തകം അതിന്റെ ഒന്നാമത്തെ അധ്യായത്തിലേക്ക് ചെല്ലുമ്പോൾ, യിരെമ്യാവിന്റെ പ്രവചന പുസ്തകം അതിന്റെ ഒന്നാമത്തെ അധ്യായം അതിന്റെ ഒൻപതും പത്തും വാക്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ, പിന്നെ യഹോവ കൈനീട്ടി എന്റെ വായെ തൊട്ടു, ഞാൻ എന്റെ വചനങ്ങളെ നിന്റെ വായിൽ തന്നിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണേ, നോക്കുക, നിർമൂലമാക്കുവാനും പൊളിപ്പാനും നശിപ്പിപ്പാനും ഇടിച്ചു കളവാനും പണിവാനും നടുവാനും വേണ്ടി ഞാൻ ഇന്ന് നിന്നെ ജാതികളുടെ മേലും രാജ്യങ്ങളുടെ മേലും ആക്കി വെച്ചിരിക്കുന്നു എന്ന് യഹോവ എന്നോട് കൽപ്പിച്ചു. ദൈവം കൊടുത്ത അധികാരം, യിരെമ്യാവിന് നൽകിയ അധികാരത്തെ നമുക്ക് കാണാൻ കഴിയുന്നത് യിരെമ്യാവിന്റെ വായിലാണ്. ദൈവം വ്യത്യസ്തമാകുന്ന അധികാരങ്ങൾ ഓരോരുത്തർക്ക് വ്യത്യസ്തമാകുന്ന നിലകളിലാണ് കൊടുത്തിട്ടുള്ളത്, വ്യത്യസ്ത തരത്തിലാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ യിരെമ്യാവിനെ സംബന്ധിച്ച് അതിശക്തനായ ഒരു പ്രവാചകൻ, ആ പ്രവാചകന്റെ അധരത്തിൽ കൊടുത്തിരിക്കുന്ന വചനത്തിന്റെ ആ ശക്തി എന്ന് പറയുന്നത് ഇടിപ്പാൻ, പൊളിപ്പാൻ, നിർമൂലമാക്കുവാൻ, പണിവാൻ, നശിപ്പിപ്പാൻ, ജാതികളുടെ മേലും രാജ്യങ്ങളുടെ മേലും ആക്കി വെച്ചിരിക്കുന്ന ഒരധികാരത്തിന്റെ വചനമാണ്, ശക്തിയാണ്. പ്രിയപ്പെട്ട ദൈവപൈതലേ, നിങ്ങൾ ഈ വചനം കേൾക്കുന്നത് വെറുതെ അല്ല. നിങ്ങൾ ഇന്ന് ഈ വേർഡ് നിങ്ങൾ കുറിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത് വെറുതെ അല്ല. നിങ്ങളിൽ ആരെയൊക്കെയോ പരിശുദ്ധാത്മാവ് ഈ നിലയിൽ നിങ്ങളുടെ ഉയർച്ച വളർച്ചകളെ, നിങ്ങളുടെ മുന്നേറ്റത്തെ, നിങ്ങളുടെ സമയത്തെ നശിപ്പിക്കുന്ന, നിങ്ങളുടെ കഴിവുകളെ നശിപ്പിക്കുന്ന, ഹെൽത്തിനെ നശിപ്പിക്കുന്ന, വെൽത്തിനെ നശിപ്പിക്കുന്നതിനെയൊക്കെ ഇടിച്ചു കളവാൻ, പൊളിച്ചു കളവാൻ, പുതിയതൊന്ന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഫ്രെയിം അനോയിന്റിങ്ങിനായിട്ട് പരിശുദ്ധാത്മാവ് ഈ സന്ദേശം കേൾക്കുന്ന ആരെയൊക്കെയോ ഈ സമയം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വെറുതെ അല്ല. ഈ വേർഡ് എവിടെയൊക്കെയോ ചലിക്കുകയാണ്. ഈ വേർഡ് എവിടെയൊക്കെയോ ക്രിയ ചെയ്യാൻ തുടങ്ങുകയാണ്. വെറുതെ ഒരു വചനം കേട്ട് പോകാനല്ല. ഇന്നത്തെ ഈ വചനത്തിലൂടെ എന്താണ് പരിശുദ്ധാത്മാവ് നിങ്ങളെ ചെയ്യാൻ പോകുന്നത് എന്ന ഒരാലോചന കൈക്കൊള്ളാനാണ് കർത്താവിന്റെ ആത്മാവ് ഇന്ന് ഈ ശുശ്രൂഷ താങ്കളെ കൊണ്ട് കേൾപ്പിക്കുന്നത്. എത്ര പ്രാർത്ഥിച്ചിട്ടും എന്നെ കൊണ്ടൊന്നും നടക്കുന്നില്ല, ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ നിങ്ങളിൽ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ഇനി പ്രാർത്ഥിക്കുവല്ല, പ്രാർത്ഥിച്ച നിങ്ങളെ കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. ഒരാമേൻ പറയാൻ കഴിയുമെങ്കിൽ താഴെ നിങ്ങൾക്കത് കമന്റായി രേഖപ്പെടുത്താം. ഇന്നു മുതൽ ദൈവത്തിന്റെ ആത്മാവ് എന്നെ പ്രവർത്തിക്കാൻ വേണ്ടി നിയോഗിക്കുകയാണെന്നൊന്ന് കമന്റ് ചെയ്തേ. ഇന്നു മുതൽ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങൾ പ്രവൃത്തിയിൽ വരുന്ന ഒരു ദിവസമാണെന്നൊന്ന് കമന്റ് ചെയ്തേ. ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങൾ പ്രവൃത്തിയിൽ വരുന്ന, അതൊരു ഫ്രെയിം അനോയിന്റിംഗ് ആണ്. നിങ്ങൾ പറഞ്ഞുകൊണ്ട് ടൈപ്പ് ചെയ്യുന്നത് ഫ്രെയിം വർക്കാണ്.
അതിനൊരു ഘടനയുണ്ടാകും. നിങ്ങൾ പറയുന്നതിനൊരു ഘടനയുണ്ടാകും. പ്രിയപ്പെട്ട പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ പറയുന്നതിനൊരു ഘടനയുണ്ടാകും. ഞാൻ ദൈവാത്മാവിൽ പ്രവചിക്കുന്നു, ഘടന നഷ്ടപ്പെട്ട ആത്മീയ ജീവിതങ്ങൾ, ഘടന നഷ്ടപ്പെട്ട കുടുംബ ജീവിതങ്ങൾ, ഒരു രൂപരേഖ, ഒരു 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 രൂപമില്ലാത്ത ഒരവസ്ഥയിൽ ജീവിക്കുന്ന ജീവിതങ്ങൾ, ദൈവാത്മാവ് ഇന്ന് നിങ്ങളോട് പ്രവചിക്കുകയാണ്. ഇന്ന് നിങ്ങൾ ഇത് പറഞ്ഞുകൊണ്ട് ടൈപ്പ് ചെയ്യുമ്പോൾ, നിങ്ങൾ ആമേൻ പറയുമ്പോൾ അതൊരു ഫ്രെയിം വർക്കാണ്, ഘടനയുണ്ടാകുകയാണ്. കർത്താവ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഘടനയുള്ള ഒരു ഭൂമി ഉണ്ടായതുപോലെ, എല്ലാ മനുഷ്യനൊരു ഘടന, ഒരു രൂപമുണ്ടായതുപോലെ, മത്സ്യത്തിനൊരു രൂപമുണ്ടായതുപോലെ, സിംഹത്തിനൊരു രൂപമുണ്ടായതുപോലെ, കടുവയ്ക്കൊരു രൂപമുണ്ടായതുപോലെ, ആമേൻ, വൃക്ഷങ്ങൾക്കൊരു രൂപമുണ്ടായതുപോലെ വ്യക്തമായ രൂപങ്ങൾ, വ്യക്തമായ ഘടന, വ്യക്തമാകുന്ന ചില ഇമേജുകൾ ഇന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കും. ആ നിലയിലുള്ളൊരു frame anointing EPHPHATHA IN JESUS മിനിസ്ട്രീസിലൂടെ പരിശുദ്ധാത്മാവ് ഒഴുക്കുകയാണ്. ആ നിലയിലുള്ള ഒരു അഭിഷേകം ഇന്ന് ആരുടെയൊക്കെയോ മേൽ വരാൻ പോകുകയാണ്. എസെക്കിയേലിന്റെ പ്രവചന പുസ്തകം മുപ്പത്തേഴാമത്തെ അധ്യായത്തിൽ, എസെക്കിയേലിന്റെ പ്രവചന പുസ്തകത്തിൽ മുപ്പത്തേഴാമത്തെ അധ്യായം പഠിക്കുമ്പോൾ ഒരു രൂപവുമില്ലാതെ ചിതറിക്കിടന്ന അസ്ഥിത്താഴ്വരയുടെ നടുവിൽ യെഹെസ്കേലിനെ നിർത്തിക്കൊണ്ട് തന്റെ വായിൽ ദൈവം കൊടുത്ത വിശ്വാസത്തിന്റെ വചനങ്ങൾ, പ്രവചന ശബ്ദങ്ങൾ താൻ പുറപ്പെടുവിച്ചപ്പോൾ അതുപോലെ അസ്ഥിത്താഴ്വര ഒരു വലിയ സൈന്യമായി എഴുന്നേറ്റ് നിന്നെങ്കിൽ അതൊരു ഫ്രെയിം അനോയിന്റിംഗ് ആണ് ആ മനുഷ്യന്റെ മേൽ വ്യാപരിച്ചത്. വചനം പുറപ്പെടുവിച്ചപ്പോൾ, വിശ്വാസം പുറപ്പെടുവിച്ചപ്പോൾ, തന്റെ ഉള്ളിൽ നിറഞ്ഞത് പുറപ്പെടുവിച്ചപ്പോൾ അത് രൂപമുള്ളതായി തീർന്നെങ്കിൽ, ഘടനയുള്ളതായി തീർന്നെങ്കിൽ, ജീവനുള്ളതായി തീർന്നെങ്കിൽ, സൈന്യമായി എഴുന്നേറ്റെങ്കിൽ, പുതിയ സൃഷ്ടികളായി എഴുന്നേറ്റെങ്കിൽ, ചരിത്രമായി അത് മാറിയെങ്കിൽ, ഇന്നത് നിങ്ങൾ കേൾക്കുന്നെങ്കിൽ ഞാൻ ദൈവാത്മാവിൽ പറയുകയാണ്, ഈ മാസം നിങ്ങളുടെ തിരുത്തപ്പെടലിന്റെ മാസമാണ്. ആമേൻ. നിങ്ങൾ ഏത് ഡേറ്റിലാണ് ഇത് കേൾക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ, പക്ഷെ നിങ്ങൾ ഏത് ഡേറ്റിൽ ഏത് മാസത്തിലാണ് നിങ്ങളിത് കേൾക്കുന്നത് എന്നുള്ളത് വിഷയമല്ല. ദൈവാത്മാവിൽ ഞാൻ പറയുന്നു, ദൈവാത്മാവിൽ ഞാൻ പറയുന്നു, കലണ്ടറുകളില്ലാത്ത അസ്ഥിത്താഴ്വര, ഉദയമെന്ത് അസ്തമയമെന്തെന്ന് നോക്കേണ്ടതില്ലാത്ത അസ്ഥിത്താഴ്വരയിൽ കിടക്കുന്ന അസ്ഥികൾക്ക്, ആഴ്ച എന്തെന്ന് നോക്കേണ്ടാത്ത അസ്ഥിത്താഴ്വരയിൽ കിടക്കുന്ന അസ്ഥി കഷ്ണങ്ങൾക്ക്, അവർ പോലും ചിന്തിക്കാത്ത ഒരു സന്ദർഭത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഒരു ജീവൻ നൽകിയെങ്കിൽ പ്രതീക്ഷിക്കാത്ത ഒരു സമയമായിരിക്കാം, ഒട്ടും പ്രതീക്ഷിക്കാതെ ആയിരിക്കാം നിങ്ങൾ ഈ മീറ്റിങ്ങിനകത്ത് കയറിയത്. അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് കിട്ടിയ ഒരു സന്ദേശമായിരിക്കാം. ഞാൻ ദൈവാത്മാവിൽ പറയുന്നു, നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഈ വചനം കേൾക്കുമ്പോൾ നിറയ്ക്കുന്ന ആ വിശ്വാസത്തിന്റെ വചനങ്ങൾ പുറപ്പെടുവിക്കുക. ഒരു ഫ്രെയിം അനോയിന്റിങ്ങിന്റെ ക്രിയേഷൻ അവിടെ സംഭവിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ ശുശ്രൂഷയിൽ വലിയ മാറ്റം ഉണ്ടാകാൻ പോകുക. നിങ്ങളുടെ ശുശ്രൂഷയിൽ, നിങ്ങളുടെ മിനിസ്ട്രിയിൽ ക്രിയേറ്റീവ്ലി ചിലത് സംഭവിക്കാൻ പോകുകയാണ്.
നിങ്ങളുടെ ഹെൽത്തിലും വെൽത്തിലും ക്രിയേറ്റീവ്ലി ചിലത് സംഭവിക്കാൻ പോകുവാണ്. നിങ്ങളുടെ ഫാമിലിയിൽ ക്രിയേറ്റീവ്ലി ചിലത് സംഭവിക്കാൻ പോകുവാണ്. തലമുറകളിൽ ക്രിയേറ്റീവ്ലി ചിലത് സംഭവിക്കാൻ പോകുവാണ്. വെറും ഒരു അഭിഷേകം, വെറും അഭിഷേകം എന്ന് പറഞ്ഞ് പറയാൻ പാടില്ല. ഞാൻ പറയുന്നത് ക്രിയേറ്റീവ്ലി ചിലത് ചെയ്യുന്ന ഒരു ഫ്രെയിം അനോയിന്റിങ്. യഹോവയുടെ വായ് പോലെ, യേശുവിന്റെ വാ പോലെ. യെസ്, ഹല്ലേലൂയ. യേശുവിന്റെ വാ പോലെ, വാക്കുപോലെ, വാക്കുപോലെ താൻ പറഞ്ഞത് സംഭവിച്ചു. താൻ പറഞ്ഞത് സംഭവിച്ചതുപോലെ ഇന്ന് ക്രിയേറ്റീവ്ലി ചിലത് ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ നിറയ്ക്കുകയാണ്. അപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഫ്രെയിം അനോയിന്റിങ് ലഭിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവ് നൽകുന്ന കഴിവുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, അവരുടെ വാക്കുകൾ വചനത്തിന്റെ അനുസരണത്തിലാകുമ്പോൾ ലൈഫ് ക്രിയേറ്റ് ചെയ്യപ്പെടും, ജീവൻ സൃഷ്ടിക്കും, ജീവൻ സൃഷ്ടിക്കും. അതാണ് യെഹെസ്കേൽ ചെയ്തത്. ജീവൻ സൃഷ്ടിക്കും. അവർ ഡിക്ലെയർ ചെയ്യുന്ന കാര്യം അത് വിശ്വാസത്താലായിരിക്കും ഡിക്ലെയർ ചെയ്യുന്നത്. ആ ഡിക്ലെയർ ചെയ്യുന്ന കാര്യം ക്രിയേഷൻ ആയിട്ട് മാറും. വാവ്, ഹല്ലേലൂയ. അങ്ങനെ ഒരു അഭിഷേകം ഇന്ന് നമ്മുടെ മേൽ വ്യാപരിക്കുക കേട്ടോ. ഈ മീറ്റിങ്ങിനകത്ത് വെറുതെ അല്ല കേട്ടോ നിങ്ങളെ ദൈവാത്മാവ് കൊണ്ടുവന്ന്. നമ്മുടെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അങ്ങനെ ഒരു അഭിഷേകം ഇപ്പൊ കൈമാറുക. അങ്ങനെ ഒരു അഭിഷേകം ഇതിനകത്ത് പകർന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു അഭിഷേകം പകർന്നുകൊണ്ടിരിക്കുക. നമ്മൾ വിശ്വാസത്താൽ എല്ലാം ഡിക്ലെയർ ചെയ്യുന്ന അല്ലെ? ആ വിശ്വാസത്താൽ ഡിക്ലെയർ ചെയ്യുന്നതിനകത്ത് ലൈഫ് ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഫ്രെയിം അനോയിന്റിങ്ങിന്റെ പ്രത്യേകത അതാണ്. പറയുന്നത് വിശ്വാസത്താൽ നമ്മൾ പറയും, അതവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും. വിശ്വാസത്താൽ നമ്മൾ പറയും, അതവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും. ആ നിലയിലൊരു ക്രിയേഷൻ അവിടെ നടക്കുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നോ ഇല്ലയോ, ആ നിലയിലുള്ളൊരു ക്രിയേഷൻ അവിടെ പരിശുദ്ധാത്മാവ് ചെയ്തുകൊണ്ടിരിക്കുക. ആ നിലയിലുള്ളൊരു ക്രിയേഷൻ പരിശുദ്ധാത്മാവ് ചെയ്തുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. അവരുടെ പ്രസ്താവനകൾ യാഥാർത്ഥ്യമായി മാറുന്നു. ആമേൻ, ആമേൻ. പ്രാർത്ഥനയിലാണെങ്കിലും പ്രസംഗത്തിലാണെങ്കിലും, ശുശ്രൂഷകന്മാർക്ക് കൂടെ ഉള്ളതാണ്, പ്രാർത്ഥനയിലാണെങ്കിലും പ്രസംഗത്തിലാണെങ്കിലും പുതിയ സൃഷ്ടിപ്പുകൾ നടത്തും. പാപികൾ മാനസാന്തരപ്പെടും. ജനം സ്നാനമേൽക്കാൻ തയ്യാറാണ്. ജനം ദൈവത്തിന് വേണ്ടി വേർതിരിയും. പാപബോധം വരും. വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് തോന്നും. എല്ലാ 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 നിഷേധാത്മക ചിന്തകളും ഉപേക്ഷിച്ച് ഒരു മനുഷ്യൻ കർത്താവിന് വേണ്ടി സമർപ്പിക്കും. ആ നിലയിൽ ക്രിയേറ്റീവിറ്റി, രോഗികൾ സൗഖ്യമാകും, ആ കുരുടന്മാർ കാഴ്ച പ്രാപിക്കും, മുടന്തർ എഴുന്നേറ്റ് നടക്കും, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെയുള്ള ക്രിയേറ്റീവ് മിറക്കിൾസ് നടക്കുന്നത് ഫ്രെയിം അനോയിന്റിങ് വ്യാപരിക്കുന്ന ഒരു വ്യക്തിയുടെ മേലാണ്. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ആ നിലയിൽ നിങ്ങളുടെ അനോയിന്റിങ്ങിനെ ഫ്രെയിം ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ അനോയിന്റിങ്ങിനെ പരിശുദ്ധാത്മാവ് ഫ്രെയിം ചെയ്യാൻ പോവുകയാണ്. വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള, ഹെൽത്തി ആയിട്ടുള്ള, ഒരു അഭിഷേകം പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ പകരും. അഭിഷേകം വന്നു കഴിഞ്ഞാൽ നമ്മൾ കെട്ടുപൊട്ടിയതുപോലല്ല. അഭിഷേകം വന്നു കഴിഞ്ഞാൽ നമ്മൾ നിയന്ത്രണമുള്ളവരായിരിക്കും, ആത്മനിയന്ത്രണമുള്ളവരായിരിക്കും, സെൽഫ് കൺട്രോൾ ഉള്ളവ ഉള്ളവരായിരിക്കും. ദൈവവചനത്തിനകത്ത് ആ ആ അധികാരത്തിന് കീഴ്പ്പെട്ട് ആ ഒരു ദൈവവചനത്തിന്റെ ബൗണ്ടറിക്കകത്ത് നിന്നുകൊണ്ട് ബൗണ്ടറികളില്ലാതെ ശുശ്രൂഷിക്കുന്നവരായിരിക്കും. ഹല്ലേലൂയ. ദൈവവചനത്തിന്റെ ബൗണ്ടറിക്കകത്ത് നിന്നുകൊണ്ട്, ദൈവവചനം എന്ന ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് അതിരുകളില്ലാതെ ശുശ്രൂഷ ചെയ്യുന്നവരായിരിക്കും. ഹല്ലേലൂയ. ആ നിലയിൽ ഒരു അനോയിന്റിങ് നമ്മുടെ മേൽ വ്യാപരിക്കട്ടെ. നിങ്ങൾ വിശ്വസിക്കുക, ഇന്ന് കർത്താവ് അങ്ങനെ ഒരു അഭിഷേകം നിങ്ങളുടെ മേൽ പകരുകയാണ്. അങ്ങനെ ഒരു അഭിഷേകമുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏതൊരു ഏതൊരു കാര്യത്തിലും വലിയ വ്യത്യാസമുണ്ടാകും, ചൈതന്യമുണ്ടാകും. അഭിഷേകം നമ്മുടെ മേൽ വ്യാപരിച്ച ഒരു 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 ഫ്രെയിം അനോയിന്റിങ് ഉള്ള ഒരു വ്യക്തി തൻ്റെ കുടുംബജീവിതം, ശുശ്രൂഷ, തൻ്റെ വ്യക്തിപരമായ ജീവിതം എന്നിവയെ വചനപ്രകാരം അവൻ രൂപീകരിക്കും. അവന്റെ ജീവിതം കണ്ടു പഠിക്കാൻ ചിലതുണ്ടാകും, കേട്ടു പഠിക്കാൻ ചിലതുണ്ടാകും, കൂടെ നടന്ന് പഠിക്കാൻ ചിലതുണ്ടാകും. ഫ്രെയിം അനോയിന്റിങ് ഉള്ളൊരു വ്യക്തിയുടെ പ്രത്യേകത അതാണ്. അവനെപ്പോഴും വചനപ്രകാരം അവന്റെ ജീവിതം ചിട്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ചിട്ടപ്പെടുത്തി തീരുവല്ല, അനുദിനം അവൻ ചിട്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, അനുദിനം അവൻ ചിട്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ആത്മാവിൽ പറയുന്ന ഓരോ കാര്യങ്ങളും സൃഷ്ടിപ്പുകളായി സംഭവിക്കും. അതുകൊണ്ടാണ് നമ്മുടെ ചിലർ പറയും, ദൈവാസനെ അന്ന് പറഞ്ഞ ആ വാക്ക് ഓ അത് അതുപോലെ സംഭവിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഫ്രെയിം അനോയിന്റിങ് ഉള്ളൊരു പ്രത്യേകതയാണ്. അവൻ പ്രൊഫറ്റിക്കൽ ഡിക്ലറേഷനിലും ക്രിയേറ്റീവ് പ്രെയറിലും ആ വ്യക്തിയെ ദൈവം അസാധാരണമായി യൂസ് ചെയ്യും. ഫ്രെയിം അനോയിന്റിംഗ് ഉള്ളൊരു വ്യക്തി പ്രൊഫറ്റിക്കലി അവൻ പല കാര്യങ്ങൾ ഡിക്ലെയർ ചെയ്യും, അവന്റെ പ്രെയറിൽ പലതും ക്രിയേറ്റ് ചെയ്യപ്പെടും. ആ നിലയിൽ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയുടെ പ്രാർത്ഥനകളെ ഉപയോഗിക്കും. അതാണ് ഫ്രെയിം അനോയിന്റിംഗ് ഒരു വ്യക്തിയുടെ മേലുണ്ടെങ്കിലുള്ള ഒരു പ്രത്യേകത. നിങ്ങളുടെ മേലും പരിശുദ്ധാത്മാവ് അങ്ങനെ ഒരു കൃപ പകർന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. മറക്കണ്ട, ഈ സന്ദേശം തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ഉടനെ നിങ്ങൾക്ക് പരിചയമുള്ളവരിലേക്ക് നിങ്ങൾ ഈ സന്ദേശം എത്തിച്ചു കൊടുക്കുക. അത് അവർക്കും ഒരു വലിയ അനുഗ്രഹമായിരിക്കും. പ്രിയ പിതാവേ, ഞാൻ ഈ ജനത്തെ അവിടുത്തെ കൈകളിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവും രക്ഷകനും നാഥനുമാകുന്ന യേശുവിൻ നാമത്തിൽ ഇന്ന് ഞങ്ങൾ കേട്ട ആ ഫ്രെയിം അനോയിന്റിങ് ഈ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുന്ന ഓരോ വ്യക്തിയുടെ മേലും, ഈ മെസ്സേജ് കേൾക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും ദാഹിക്കുകയും വിശ്വസിക്കുകയും അതേ കർത്താവെ അത് എന്റെ മേൽ പകരുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരുടെ മേലും പിതാവ് ഇപ്പോൾ പകർന്ന ആ നിലയിലുള്ള ക്രിയേഷൻസ് ഇവരിലൂടെ പരിശുദ്ധാത്മാവ് ചെയ്തെടുക്കണം. ഇവരുടെ സർവ്വമേഖലയിലും വലിയൊരു അനുഗ്രഹം യേശുവിന്റെ നാമത്തിൽ വെളിപ്പെട്ടു വരണമേ. ഇവർ ഏത് വിഷയത്തിനകത്ത് തകർന്നും നുറുങ്ങിയും വിഷമത്തിലും ഇരിക്കുന്നോ അതിന്മേൽ ഒരു ദിവ്യാശ്വാസം ഇപ്പോൾ തന്നെ ഉണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരിൽ രോഗികളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ വിശ്വസിക്കുന്നുവെങ്കിൽ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. മനസ്സ് തകർന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ അവർക്ക് ആശ്വാസം ലഭിക്കട്ടെ. അത്ഭുതങ്ങൾ നടക്കട്ടെ. എല്ലാ മഹത്വം അങ്ങേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you and God be with you.